നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ചൈനയും തുർക്കിയുമൊക്കെ എത്ര കള്ളക്കഥകൾ പ്രചരിപ്പിച്ചാലും ഒടുവിൽ സത്യം പുറത്തേക്ക് തന്നെ വരും. ഇപ്പോഴിതാ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അത് സാക്ഷ്യപ്പെടുത്തുന്നു. പാകിസ്ഥാൻ ഇന്ത്യയുടെ കാൽക്കൽ വീഴുകയായിരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തലിന് പിന്നിൽ താനാണ് എന്ന നിലപാട് മയപ്പെടുത്തിയിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. താനത് ചെയ്തുവെന്ന് അവകാശപ്പെടുന്നില്ല, പക്ഷേ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ ധാരണയ്ക്ക് താൻ തുടക്കമിട്ടുവെന്ന് ട്രംപ് പറഞ്ഞു. അവർ തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കാൻ താൻ തീർച്ചയായും സഹായിച്ചു. സഹായിക്കുക മാത്രമാണ് യു എസ് ചെയ്തത്. ഖത്തറിൽ യു എസ് സൈനിക ഉദ്യോഗസ്ഥരെ അഭിസംബോധന ചെയ്യുമ്പോഴാണ് ട്രംപ് ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. താനത് ചെയ്തുവെന്ന് പറയുന്നില്ല, പക്ഷെ തീർച്ചയായും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കാൻ സഹായിച്ചു. രണ്ട് രാജ്യങ്ങൾക്കിടയിൽ വികസിച്ചുകൊണ്ടിരുന്ന യുദ്ധസമാനമായ സാഹചര്യം നിർത്താനുള്ള നടപടിക്കായി ഇന്ത്യയോടും പാകിസ്ഥാനോടും അഭ്യർത്ഥന നടത്തി. യുദ്ധത്തെക്കുറിച്ചല്ല, നമുക്ക് വ്യാപാരത്തെക്കുറിച്ച് സംസാരിക്കാം എന്ന് ഇരു രാജ്യങ്ങളോടും താൻ പറഞ്ഞു. തൻ്റെ സംഭാഷണങ്ങളിൽ പാകിസ്ഥാൻ ഏറെ സന്തോഷിച്ചുവെന്നാണ് ട്രംപ് പറയുന്നത്. തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നേരിട്ട് സംസാരിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആണവ സംഘർഷം അങ്ങനെ അവസാനിപ്പിക്കാൻ കഴിഞ്ഞുവെന്ന് ട്രംപ് പറയുന്നു. ഒരു കാര്യം വ്യക്തമാണ്, ഇത് തന്നെയാണ് രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചതും. പാകിസ്ഥാൻ ഇന്ത്യയുടെ കാൽക്കൽ വീഴുകയായിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ തുടരുന്നുവെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഇന്ത്യ പാകിസ്ഥാനിലെ ഭീകര ക്യാമ്പുകൾക്ക് നേരെ കടന്നാക്രമണം നടത്തും എന്ന സൂചന തുടർച്ചയായി നൽകുന്നു. ഇപ്പോഴിതാ ഇന്ത്യ ബഹുമുഖ തന്ത്രങ്ങളാണ് പാകിസ്ഥാന് മേൽ പയറ്റുന്നത്. ലോകരാജ്യങ്ങളിൽ നിന്ന് പാകിസ്ഥാനെ പൂർണ്ണമായി ഒറ്റപ്പെടുത്തുക. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അഫ്ഗാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാനുമായി ഫോണിൽ സംഭാഷണം നടത്തി. ഇന്ത്യ അഫ്ഗാൻ സഹകരണം ശക്തമാക്കുമെന്ന് ഇരു വിദേശകാര്യമന്ത്രിമാരും അറിയിച്ചു. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടവും തമ്മിൽ വലിയ വിള്ളലുകളുള്ള കാലഘട്ടം. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടവുമായി ഇന്ത്യ നടത്തുന്ന ആദ്യ മന്ത്രിതല സംഭാഷണമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. അഫ്ഗാനുമായി കൂടുതൽ സഹകരിക്കുമെന്ന് വിദേശകാര്യമന്ത്രി പറഞ്ഞു. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ നടത്തിയ Operation Sindoor, അതിനുശേഷമാണ് താലിബാൻ ഭരണകൂടത്തിലെ വിദേശകാര്യമന്ത്രിയുമായി ഇന്ത്യ മന്ത്രിതല ചർച്ച നടത്തുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തെ നേരത്തെ അഫ്ഗാനിസ്ഥാൻ അപലപിച്ചിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തെ താലിബാൻ അപലപിച്ചതിനെ ഇന്ത്യ സ്വാഗതം ചെയ്തു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് ഇന്ത്യ പ്രഖ്യാപിച്ചു. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടവുമായി മാത്രമല്ല, മറ്റു വിദേശ രാഷ്ട്രങ്ങളുമായി ഇന്ത്യ സജീവ ചർച്ചകൾക്ക് തുടക്കമിട്ടു. ഇന്ത്യയിൽ നിന്നുള്ള എം പിമാരുടെ സംഘത്തെ ഇപ്പോൾ വിവിധ രാജ്യങ്ങളിലേക്ക് ഇന്ത്യ അയക്കുകയാണ്. ഓരോ രാജ്യങ്ങളിലേക്കും ഇന്ത്യൻ പ്രതിനിധി സംഘം നേരിട്ടെത്തുമെന്ന് കേന്ദ്ര ഭരണകൂടം പറയുന്നു. ഒരു വശത്ത് അഫ്ഗാൻ താലിബാൻ ഭരണകൂടത്തെ ഇന്ത്യ കയ്യിലെടുക്കുമ്പോൾ പാകിസ്ഥാനിൽ ആഭ്യന്തര സംഘർഷം വീണ്ടും രൂക്ഷമാകുന്നു. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ നേതാക്കൾ ഇപ്പോൾ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ബലൂചിസ്ഥാൻ ഇനി മുതൽ പാകിസ്ഥാന്റെ ഭാഗമല്ലെന്നും സ്വതന്ത്ര രാജ്യമാണെന്നും അവർ പ്രഖ്യാപിച്ചു. പാകിസ്ഥാന്റെ തെക്ക് പടിഞ്ഞാറൻ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ് ബലൂചിസ്ഥാൻ. പാകിസ്ഥാനിൽ നിന്നും വേർപെടുത്തി തങ്ങൾക്ക് സ്വതന്ത്ര രാജ്യപദവി നൽകണമെന്നാവശ്യപ്പെട്ട് വർഷങ്ങളായി അവിടെ പ്രക്ഷോഭങ്ങൾ നടക്കുകയാണ്. ഇന്ത്യയോടുടൻ ഡൽഹിയിൽ ബലൂചിസ്ഥാൻ എംബസി സ്ഥാപിക്കാൻ അവർ അഭ്യർത്ഥിച്ചു. പുതിയ ബലൂചിസ്ഥാൻ എന്ന സ്വതന്ത്ര രാജ്യത്തിന് തങ്ങൾ പതാകയും ദേശീയഗാനവും വരെ സൃഷ്ടിച്ചു കഴിഞ്ഞുവെന്നും ബലൂച്ച് നേതാക്കൾ പറയുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ ധാരണ ഈ മാസം പതിനെട്ടാം തീയതി വരെ നീട്ടിവെച്ചു. ബുധനാഴ്ച നടന്ന ഡി ജി എം ഒ തലത്തിലുള്ള ചർച്ചകൾക്ക് ശേഷമാണ് പതിനെട്ടാം തീയതി വരെ വെടിനിർത്തൽ നീട്ടിവെച്ചിരിക്കുന്നത്. പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ഇക്കാര്യം സ്ഥിരീകരിച്ചു. ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് വിഷയത്തിൽ സ്ഥിരീകരണമുണ്ടായിട്ടില്ല. പാകിസ്ഥാന്റെ നെഞ്ചത്ത് തന്നെ പടക്കം പൊട്ടിക്കുകയാണ് ഇപ്പോൾ ബലൂച്ച് നേതാക്കളെ കൊണ്ടൊരു വശത്ത്. മറുവശത്ത് അഫ്ഗാനിലെ താലിബാൻ ഭരണത്തെ ഇന്ത്യ പൂർണ്ണമായി കയ്യിലെടുത്തിരിക്കുന്നു. മറുവശത്ത് വിവിധ രാഷ്ട്രങ്ങളുമായി സജീവ നയതന്ത്ര ബന്ധം തുടരുകയാണ് ഇന്ത്യ. ലോക ഭൂപടത്തിൽ തന്നെ തീർത്തും ഒറ്റപ്പെട്ട അവസ്ഥയിൽ നിൽക്കുന്ന ഒരു രാജ്യമായി പാകിസ്ഥാൻ അധംപതിച്ചിരിക്കുന്നു. പാകിസ്ഥാനെ സഹായിച്ച തുർക്കിക്കെതിരെ കടുത്ത സമ്മർദ്ദതന്ത്രങ്ങളുമായി ഇന്ത്യ കളത്തിലിറങ്ങി. തുർക്കിക്കെതിരെയുള്ള ഇന്ത്യയുടെ നീക്കങ്ങളിൽ ഭയന്നു നിൽക്കുകയാണ് ഇപ്പോൾ അസർബൈജാൻ. ഒടുവിലിതാ പൂർണ്ണമായി മുട്ടുമടക്കി നിൽക്കുന്ന പാകിസ്ഥാനെയാണ് നമ്മൾ കാണുന്നത്. വെള്ളക്കൊടി വീശി ഇനി തങ്ങളെ ആക്രമിക്കരുത് എന്ന് തുടർച്ചയായി ഇന്ത്യയോടവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അമേരിക്കയോടും മറ്റ് ലോകരാജ്യങ്ങളോടുമൊക്കെ ഇന്ത്യയുമായുള്ള വെടിനിർത്തൽ തുടരണമെന്ന പാകിസ്ഥാന്റെ അഭ്യർത്ഥന ഇപ്പോഴും ശക്തമാണ്. സിന്ധു നദീജല കരാർ പുനഃപരിശോധിക്കില്ല എന്ന ഇന്ത്യൻ നിലപാട് പാകിസ്ഥാനെ വെള്ളം കുടിപ്പിക്കുന്നു. സിന്ധു നദീജലമില്ലാതെ മുന്നോട്ടു പോകാൻ കഴിയില്ല എന്ന് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് തിരിച്ചറിഞ്ഞു. മുമ്പ് സിന്ധു നദീജല കരാർ മരവിപ്പിച്ച ഇന്ത്യക്കെതിരെ യുദ്ധമടക്കമുള്ള നടപടികളിലേക്ക് പാകിസ്ഥാൻ കടക്കുമെന്ന് പാക് പ്രതിരോധ മന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ രക്തവും വെള്ളവും ഒരുമിച്ചൊഴുകില്ല എന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ശക്തമായ നിലപാടാണ് ഇക്കഴിഞ്ഞ ദിവസവും നമ്മൾ കണ്ടത്. അതിന് തൊട്ടു പിന്നാലെ ഇന്ത്യയുമായി സമവായ ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് പ്രഖ്യാപിക്കുന്നു. ഇന്ത്യയുടെ കാലുപിടിച്ച് വെള്ളം കുടിക്കാനുള്ള മാർഗങ്ങളാണ് അവർ ആലോചിക്കുന്നത്. സിന്ധു നദീജല കരാർ പുനരാരംഭിക്കണമെങ്കിൽ ഇനി അതിർത്തി കടന്നുള്ള ഭീകരത അനുവദിക്കില്ല എന്ന് പാകിസ്ഥാൻ ഉറപ്പു നൽകണമെന്ന് ഇന്ത്യ ആവർത്തിക്കുന്നു. ഒപ്പം പാകിസ്ഥാനിൽ തമ്പടിച്ചിരിക്കുന്ന കൊടും ഭീകരരെ ഇന്ത്യക്ക് വിട്ടുതരണം. മസൂദ് അസർ അടക്കമുള്ള കൊടും ഭീകരരെ പാകിസ്ഥാൻ ഇന്ത്യക്ക് വിട്ടുകൊടുക്കുമോ എന്നതാണ് ലോകം ഉറ്റുനോക്കുന്നത്. പഞ്ചാബ് പ്രവിശ്യയിലെ കമ്ര എയർബേസ് സന്ദർശനത്തിനിടെ ഇന്ത്യയുമായുള്ള സമീപകാല സൈനിക ഏറ്റുമുട്ടലിൽ പങ്കെടുത്ത ഉദ്യോഗസ്ഥന്മാരുമായും സൈനികരുമായും സംസാരിക്കവേ ഷെഹബാസ് ഷെരീഫ് തന്റെ നിലപാട് പറഞ്ഞു. നരേന്ദ്രമോദിയുമായി താൻ സംസാരിക്കാമെന്നാണ് ഷെഹബാസ് ഷെരീഫ് പറഞ്ഞത്.
വെടിനിർത്തൽ നിലവിൽ വന്ന ശേഷവും ഇന്ത്യ കടുത്ത നടപടികളുമായി ഇപ്പോഴും മുന്നോട്ട് പോകുന്നു. എന്നാൽ രണ്ട് കാര്യങ്ങളിൽ മാത്രമേ ഇനി പാകിസ്ഥാനുമായി ഇന്ത്യ ചർച്ചയ്ക്കുള്ളൂ എന്ന നിലപാട് ഇന്ത്യ വ്യക്തമാക്കി. പാക് അധീന കാശ്മീർ പാകിസ്ഥാനിലെ ഭീകരരെ കൈമാറുക എന്നീ രണ്ട് കാര്യങ്ങളിൽ മാത്രമേ ഇനി പാകിസ്ഥാനുമായി ഇന്ത്യ ചർച്ചയ്ക്കുള്ളൂ. എന്നാൽ മിലിറ്ററി തല ചർച്ചയ്ക്ക് പാകിസ്ഥാൻ തയ്യാറാണ് എന്ന് ഷെഹബാസ് ഷെറീഫ് പറയുന്നു. അതിർത്തി കടന്നുള്ള തീവ്രവാദം പാകിസ്ഥാൻ വിശ്വസനീയമായി എന്നേക്കും അവസാനിപ്പിക്കുന്നതുവരെ സിന്ധു നദീജല കരാർ മരവിപ്പിക്കൽ തുടരുമെന്ന് കേന്ദ്രം വ്യക്തമാക്കി. പാകിസ്ഥാൻ പ്രധാനമന്ത്രി സമാധാന ചർച്ച നടത്തണം എന്ന നിർദ്ദേശം മുന്നോട്ട് വച്ചതിനെ തുടർന്നാണ് ഡി ജി എം ഒ ചർച്ചയ്ക്ക് തുടക്കമിട്ടത്. ഡി ജി എം ഒ ചർച്ചയിൽ ഇന്ത്യ തങ്ങളുടെ നിലപാട് ആവർത്തിച്ചുറപ്പിച്ചു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സമാധാനത്തിനുള്ള വ്യവസ്ഥകളിൽ കാശ്മീർ വിഷയവും ഉൾപ്പെടുമെന്നാണ് ഇന്ത്യ വ്യക്തമാക്കിയത്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ നടത്തിയ ആക്രമണങ്ങളിൽ തളർന്നു നിൽക്കുക മാത്രമാണ് പാകിസ്ഥാൻ ആദ്യഘട്ടത്തിൽ ചെയ്തത്. പിന്നീട് ഇന്ത്യക്കെതിരെ പ്രകോപനത്തിനിറങ്ങിയെങ്കിലും ഇന്ത്യ പച്ചതൊടിച്ചില്ല. ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തിൽ ഇന്ത്യയെ പ്രശംസിച്ച് ഇസ്രായേൽ സൈനിക മേധാവി മേജർ ജനറൽ ആമീർ ബറം രംഗത്തെത്തി. തീവ്രവാദത്തിനെതിരെ ഇന്ത്യയുടെ നീതിപൂർവമായ നടപടികൾക്ക് ഇസ്രയേലിന്റെ പരിപൂർണ പിന്തുണയുണ്ട് എന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഇന്ത്യൻ പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗുമായി അദ്ദേഹം ടെലിഫോണിൽ സംഭാഷണം നടത്തി. ഇസ്രയേൽ സൈനിക മേധാവി തങ്ങളുടെ നിലപാട് അടിവരയിട്ട് പറഞ്ഞു. തങ്ങൾ എപ്പോഴും ഇന്ത്യക്കൊപ്പമുണ്ട്. പ്രതിരോധ രംഗത്ത് കൂടുതൽ സഹകരണം തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സ്വയം പ്രതിരോധിക്കാനുള്ള ഇന്ത്യയുടെ അവകാശത്തിനൊപ്പം ഇസ്രയേൽ നിലകൊള്ളുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാന്റെ നെഞ്ച് ഇന്ത്യ എങ്ങനെ പിളർത്തി എന്നതിന്റെ കൂടുതൽ തെളിവുകൾ ഇപ്പോൾ പുറത്തു വരുന്നു. ഇതോടെ ലോകരാജ്യങ്ങളൊക്കെ ഇന്ത്യ അഭിനന്ദിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി പാകിസ്ഥാനിലേക്ക് ഇന്ത്യ തൊടുത്തത് പതിനഞ്ച് ബ്രഹ്മോസ് മിസൈലുകളാണ്. മെയ് ഒൻപത്, പത്ത് തീയതികളിലായി പാകിസ്ഥാൻ ഇന്ത്യയിലെ തന്ത്രപരമായ കേന്ദ്രങ്ങളിലും നഗരങ്ങളിലുമൊക്കെ ആക്രമണത്തിനുള്ള ശ്രമങ്ങൾ നടത്തി. ഇത് വിജയകരമായി പ്രതിരോധിച്ചതിന് പിന്നാലെ പാകിസ്ഥാന്റെ നെഞ്ചു പിളർക്കാൻ ബ്രഹ്മോസ് മിസൈലുകൾ ആ നഗരങ്ങളിലേക്ക് പാഞ്ഞു. കനത്ത തിരിച്ചടിയാണ് ഇതുമൂലം പാകിസ്ഥാനിലുണ്ടായത്. ഇന്ത്യയുടെ ആവനാഴിയിലെ ഏറ്റവും കരുത്തുറ്റ ആയുധങ്ങളാണ് ബ്രഹ്മോസ് എന്നൊരിക്കൽ കൂടി ലോകത്തെ ബോധ്യപ്പെടുത്തി കൊടുത്തിരിക്കുന്നു ഇന്ത്യ. പാകിസ്ഥാന്റെ പതിനൊന്ന് വ്യോമത്താവളങ്ങളിലും കനത്ത നാശം വിതച്ചത് ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലുകൾ തന്നെ. ഇന്ത്യൻ തിരിച്ചടിക്ക് ബ്രഹ്മോസ് മുഖ്യ ആയുധമായി തിരഞ്ഞെടുത്തത് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ നിർദ്ദേശമായിരുന്നു എന്ന വാർത്തകൾ പുറത്തുവന്നു. പാകിസ്ഥാന് മുകളിൽ ആധിപത്യം വ്യക്തമാക്കുന്ന ആക്രമണങ്ങളാണ് പിന്നീട് ഇന്ത്യ നടത്തിയത്. പാക് വിമാനങ്ങൾക്കും പ്രതിരോധ സംവിധാനങ്ങൾക്കും സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾക്കും ഇന്ത്യയുടെ ആക്രമണത്തിൽ കനത്ത നാശനഷ്ടം സംഭവിച്ചു. ഇന്ത്യയുടെയും റഷ്യയുടെയും സംയുക്ത സംരംഭമാണ് ബ്രഹ്മോസ്. ഇന്ന് ലഭ്യമായിട്ടുള്ളതിൽ ഏറ്റവും മികച്ച സൂപ്പർസോണിക് മിസൈൽ.
മുന്നൂറ് കിലോമീറ്ററോളം ദൂരത്തിൽ കൃത്യതയോടെ ആക്രമണം നടത്താൻ കഴിയും ബ്രഹ്മോസ് മിസൈലുകൾക്ക്. Operation Sindoor-ന്റെ ഭാഗമായി ഇന്ത്യ പാക് വ്യോമതാവളമായ ഭൊലാരിയിൽ നടത്തിയ ആക്രമണത്തിൽ അവരുടെ വിലയേറിയ അവാക്സ് വിമാനം തകർന്നുവെന്ന് ഇപ്പോൾ പാകിസ്ഥാൻ വ്യോമസേന മുൻ മേധാവി വെളിപ്പെടുത്തി. വായുവിലൂടെ ആക്രമണ മുന്നറിയിപ്പ് നൽകുന്നതും നിയന്ത്രണ സംവിധാനവും ഘടിപ്പിച്ച വിമാനമാണ് അവാക്സ്. പാക് വ്യോമസേനാ മേധാവിയായിരുന്ന റിട്ടയർ എയർ മാർഷൽ മസൂദ് അക്തറാണ് ഒരു അഭിമുഖത്തിൽ ഇന്ത്യയുടെ മിസൈൽ ആക്രമണം സംബന്ധിച്ച സുപ്രധാന വെളിപ്പെടുത്തൽ നടത്തിയത്. കറാച്ചിക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന ഭൊലാരി വ്യോമത്താവളത്തിൽ കനത്ത നാശനഷ്ടം ഇന്ത്യൻ ആക്രമണങ്ങളിലുണ്ടായി എന്ന് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തി. അവർ തുടർച്ചയായി നാല് ബ്രഹ്മോസ് മിസൈലുകൾ ഉപയോഗിച്ചു. പൈലറ്റുമാർ അവരുടെ വിമാനങ്ങൾ സുരക്ഷിതമാക്കാൻ കഠിന പരിശ്രമങ്ങൾ നടത്തി. പക്ഷേ മിസൈലുകൾ വന്നുകൊണ്ടിരുന്നു. നിർഭാഗ്യവശാൽ നാലാമത്തേത് നമ്മുടെ അവാക്സ് നിലയുറപ്പിച്ചിരുന്ന ഹാങ്കറിൽ പതിച്ചു. അത് തകർന്നു. ആളപായവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഭൊലാരിയിലേത് പാകിസ്ഥാന്റെ ഏറ്റവും പുതിയ വ്യോമത്താവളമാണ്. അവർ ഏറെ സുരക്ഷിതമെന്ന് വിശ്വസിച്ചിരുന്ന വ്യോമത്താവളം. രണ്ടായിരത്തി പതിനേഴ് ഡിസംബറിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട പാകിസ്ഥാന്റെ ആധുനിക വ്യോമത്താവളങ്ങളിൽ രണ്ടായിരത്തി ഇരുപതിൽ ചൈനയുമായി ഷഹീൻ I X എന്ന പേരിൽ വ്യോമാഭ്യാസ പ്രകടനവും പാകിസ്ഥാൻ നടത്തിയിരുന്നു. നെഞ്ചു പിളർത്തിക്കൊണ്ട് തന്നെയാണ് ഇന്ത്യ പ്രത്യാക്രമണം നടത്തിയത് എന്ന് വ്യക്തമാക്കുന്ന തെളിവുകളാണ് ഇവയൊക്കെ. ജമ്മു കാശ്മീരിലും ശക്തമായി ഇപ്പോൾ സുരക്ഷാ സേന തങ്ങളുടെ വേട്ട തുടരുന്ന കാഴ്ച മറുവശത്ത്. ജെയ്ഷെ ഭീകരരെ വധിച്ച ഇക്കഴിഞ്ഞ ദിവസത്തിന് ശേഷം കൂടുതൽ കരുത്തുറ്റ ആക്രമണങ്ങൾക്ക് സുരക്ഷാ സേന ഇപ്പോൾ നീക്കം തുടങ്ങി. ജമ്മു കാശ്മീരിലെ ത്രാലിലാണ് കടുത്ത ജാഗ്രത തുടരുന്നത്. കൂടുതൽ ഭീകരർക്കായി വനമേഖല കേന്ദ്രീകരിച്ച് സുരക്ഷാ സേനയുടെ തിരച്ചിൽ ശക്തമാക്കി. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഇന്ന് ഗുജറാത്തിലെത്തും. അദ്ദേഹം ഡൽഹിയിൽ നിന്ന് തിരിച്ചു. പാകിസ്ഥാൻ അന്താരാഷ്ട്ര നാണയനിധിയിൽ നിന്ന് ഒരു ബില്യൺ ഡോളറിന്റെ സഹായം തടയാൻ ഡൊണാൾഡ് ട്രംപ് പരാജയപ്പെട്ടുവെന്ന് ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് തന്നെ വിമർശനങ്ങൾ ഉയരുന്നു. യു എസ് ഭരണകൂടത്തെ വിമർശിച്ച് യു എസ് സൈനിക തന്ത്രജ്ഞനും മുൻ പെന്റഗൺ ഉദ്യോഗസ്ഥനുമായ മൈക്കൽ റൂബിനാണ് രംഗത്തെത്തിയത്. പാകിസ്ഥാന്റെ തീവ്രവാദ ബന്ധങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ഈ നീക്കം വലിയ തെറ്റായിപ്പോയി എന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. പാകിസ്ഥാനിലേക്ക് പണമയക്കുക വഴി I M F ചൈനയെ ഫലപ്രദമായി രക്ഷിക്കുകയാണ് എന്ന് അദ്ദേഹം വിമർശിച്ചു. ചുരുക്കത്തിൽ അമേരിക്കയിൽ തന്നെ ഇന്ത്യക്ക് അനുകൂലമായ വികാരം ശക്തമാണ് എന്ന് ട്രംപ് തിരിച്ചറിയുന്നു. അമേരിക്കൻ ഉദ്യോഗസ്ഥരുമായി നടന്ന ഒരു മാധ്യമ സമ്മേളനത്തിൽ പാകിസ്ഥാൻ റിപ്പോർട്ടർ അമേരിക്കൻ ഉദ്യോഗസ്ഥരോട് ചില ചൊറിയുന്ന ചോദ്യങ്ങൾ ചോദിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തിയ വെടിനിർത്തൽ പ്രഖ്യാപനം പാകിസ്ഥാൻ പൂർണ്ണമായി സ്വീകരിച്ചപ്പോൾ ഇന്ത്യ അതിനെ തള്ളിക്കളഞ്ഞുവെന്നാണ് ഒരു മാധ്യമപ്രവർത്തകൻ ചൂണ്ടിക്കാട്ടിയത്. അപ്പോൾ തന്നെ വായടച്ച് പുറത്തു പോകാനാണ് അമേരിക്കൻ ഉദ്യോഗസ്ഥർ ആ റിപ്പോർട്ടറോട് ആവശ്യപ്പെട്ടത്. ഏറ്റവും ഒടുവിൽ പാകിസ്ഥാനെതിരെ നയതന്ത്ര ആക്രമണം ആരംഭിക്കാൻ ഇന്ത്യ ശ്രമങ്ങൾ തുടങ്ങി. അതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ ഇന്ത്യൻ എം പിമാരുടെ സംഘത്തെ വിവിധ ലോകരാജ്യങ്ങളിലേക്ക് അയക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തെക്കുറിച്ചും ഇന്ത്യയുടെ നിലപാടിനെക്കുറിച്ചും വിദേശ രാജ്യങ്ങളെ അറിയിക്കുന്നതിനായി എല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുമുള്ള എം പിമാരുടെ ഒരു സംഘം മെയ് ഇരുപത്തിരണ്ടിന് ശേഷം ഒരു ഔട്ട്റീച്ച് ടൂർ ആരംഭിക്കുമെന്ന് കേന്ദ്രം പറഞ്ഞു.
സമീപകാല സംഘർഷങ്ങളെക്കുറിച്ചും ഈ വിഷയത്തിൽ ഇന്ത്യയുടെ നിലപാടിനെക്കുറിച്ചും വിദേശ സർക്കാരുകളെ അറിയിക്കുന്നതിനാണ് ഒരു അന്താരാഷ്ട്ര ആശയവിനിമയ പരിപാടി ഇന്ത്യ തുടക്കമിടുന്നത്. മെയ് ഇരുപത്തിരണ്ടിന് ശേഷം ആരംഭിക്കുന്ന ഈ വിദേശ പര്യടനം പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു ഏകോപിപ്പിക്കുമെന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞു. ഓരോ പ്രതിനിധി സംഘത്തിലും അഞ്ച് മുതൽ ആറ് വരെ എം പിമാർ ഉൾപ്പെടും. അവർ അമേരിക്ക, യുണൈറ്റഡ് കിങ്ഡം, ദക്ഷിണാഫ്രിക്ക, ഖത്തർ, യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് എന്നിവയുൾപ്പെടെ വിവിധ രാജ്യങ്ങൾ സന്ദർശിക്കും. ഈ പ്രതിനിധികളെ നയിക്കാൻ മുതിർന്ന എം പിമാരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് കേന്ദ്രം വ്യക്തമാക്കി. അപൂർവമായ സൈനിക നടപടികൾക്കൊപ്പം ശക്തമായ നയതന്ത്ര നീക്കങ്ങൾ, അതിലപ്പുറം ലോകരാജ്യങ്ങളെ ഒപ്പം അണിനിരത്താൻ ഇന്ത്യ പൂർണ്ണമായി വിജയിച്ചിരിക്കുന്നു. പാകിസ്ഥാനെ പൂർണ്ണമായി ഒറ്റപ്പെടുത്തി സമ്മർദ്ദത്തിൽ മുട്ടിൽ നിർത്തുന്ന ഇന്ത്യയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.